വെള്ളയാംകുടി സെന്റ് ജെറോംസ് യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം സംഘടിപ്പിച്ചു. കട്ടപ്പന A E O K K Yashodharan പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പഠനത്തിനൊപ്പം വിദ്യാർത്ഥികളുടെ സർഗശേഷിയും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വെള്ളയാംകുടി സെന്റ് ജെറോം സ്കൂളിൽ വിവിധങ്ങളായ പാഠ്യേതര പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് യു പി വിഭാഗത്തിൽ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധങ്ങളായ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തിയത്. കട്ടപ്പന എ ഇ ഒ കെ കെ യശോധരൻ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കേളികൊട്ട് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജെറിൻ ഐലുമാലിൽ, യു പി സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മാത്യു, നഗരസഭാ councillor Beena Sibi, P T A president Benny Joseph, M P T A president Neenu Radhakrishnan, staff secretary Donna Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.